എൻ്റെ പൊന്ന് ചാക്കോച്ച, നിങ്ങൾ ജയിലിലെ ഭക്ഷണം അല്ല സ്കൂളിലാണ് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് ചാക്കോച്ച, ജയിലിൽ കിടക്കുന്നവരൊക്കെ ഉണങ്ങി ചത്തു കഴിഞ്ഞാൽ ആര് ആര് മറുപടി പറയും? ആ, അതുകൂടി നിങ്ങൾ നോക്കണ്ടേ. അതെ, സ്കൂളിലെ ഭക്ഷണം നിങ്ങൾ പോയി കഴിച്ചിട്ടുണ്ടോ? അതെ, സർക്കാർ ഫണ്ട് അനുവദിക്കുന്നുണ്ട്, വേണ്ടത്ര ഫണ്ട് അനുവദിക്കുന്നുണ്ട്. അതെ, ആ അല്ലെ, ബിരിയാണിയൊക്കെ കൊടു. പക്ഷെ വേറൊരു കാര്യം, സർക്കാർ എല്ലാ സർക്കാരുകളും ജനഹിതമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. പക്ഷെ അതിനെ പ്രാവർത്തികമാക്കേണ്ടത് ഉദ്യോഗസ്ഥരാണെന്ന് ചാക്കോച്ചൻ അറിയാലോ. അതെ, അധ്യാപകർ ആണ്. അധ്യാപകരെന്ന് പറയുന്നത് സമൂഹത്തിന് മാതൃകയാകേണ്ടവരാണ്. ആ പിള്ളേർക്ക് അതെ ബിരിയാണി വയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി വച്ച് കൊടുക്കുന്ന സ്കൂളുകാരുണ്ട്. ഇല്ലാത്ത സ്കൂളുകാരൊരു കാര്യം ചെയ്യും. എന്ത് ചെയ്യുമെന്ന് ചാക്കോച്ചൻ അറിയുന്നുണ്ടോ? ആ ഇപ്പം കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്ന അരിയെ പകുതി വേവിക്കും. പകുതി വേവിച്ചിട്ട് എന്ത് ചെയ്യും? അതില് അതിനെ തോർത്തിയെടുത്തിട്ട് മഞ്ഞൾപ്പൊടി കൂടി ആ തട്ടി എന്ത് ചെയ്യുന്നു? ആ അതിനെ കിണ്ടിയെടുക്കുമ്പോൾ എന്ത് ചെയ്തു? ആ കുറച്ച് ഡാൽഡ നെയ്യും കൂടി കഴിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ ബിരിയാണി ആയി. അതിൻ്റെ കൂടി ഒരു കഷ്ണം ഇറച്ചിയും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതും ബിരിയാണിയായി. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സർക്കാർ എത്ര നല്ല സംവിധാനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും അത് നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് യഥാർത്ഥത്തിൽ ഗുണം ലഭിക്കുകയില്ല എന്നുള്ള കാര്യം ചാക്കോച്ചൻ മനസ്സിലാക്കണം. ചാക്കോച്ചൻ്റെ നല്ല മനസ്സ്, ആ ഏറ്റവും നല്ല മനസ്സാണ്. എങ്ങനെ തോന്നുന്ന കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണമെന്നുള്ള ചാക്കോച്ചൻ്റെ നല്ല മനസ്സിന് വലിയൊരു നന്ദിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഓരോ ഇടത്തും നമ്മുടെ മുന്നിലുള്ള അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള സ്കൂളുകളിൽ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. സർക്കാർ, എല്ലാ സർക്കാരുകളും, ഏത് സർക്കാരുകളായാലും ഒരു സമൂഹത്തിന് ഗുണം വരുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ ഒരു സർക്കാരിന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ സ്വാഭാവികമായിട്ടും. പക്ഷേ ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്. അവർ കൂടി സത്യസന്ധരായാൽ മാത്രമേ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അഞ്ച് കറി എന്നുള്ളിടത്ത് പേര് കാണിക്കും, പക്ഷേ കറി നേരെ കാണില്ല. പരാതി ആരും പറയില്ല. കാരണം രക്ഷകർത്താക്കൾക്ക് തന്നെ ഒരു ഭയമാണ്. കാരണം നമ്മുടെ കുട്ടി അവിടെ പഠിക്കുന്നു, എന്തെങ്കിലും പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകർ നമ്മുടെ കുട്ടിയെ പ്രത്യേകം നോട്ടമിട്ട് വയ്ക്കും, ആ കുട്ടിയെ ശ്രദ്ധിക്കില്ല എന്നുള്ള ഒരു ഭയം അവരുടെ മനസ്സിലുണ്ട്. അതൊന്നും വേണ്ട. ഇന്ന് നിയമം ശക്തമാണ്. കുട്ടികൾക്ക് അതിവിപുലമായ അധികാരങ്ങൾ ഉണ്ട്. പുതിയ നിയമത്തിലെ കുട്ടികൾക്ക് വിപുലമായ അധികാരങ്ങളുണ്ട്. അതുകൊണ്ട് കുട്ടികൾ ആദ്യം മനസ്സിലാക്കേണ്ട, കുട്ടികളും രക്ഷകർത്താക്കളും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് കിട്ടുന്ന സേവന അവകാശങ്ങൾ ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ്. അത് ലഭിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക.